ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ നല്ലൊരു വിശേഷമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ അമ്പലത്തിലെ ഏഴാം പൂജ ആണ്. അതേപോലെ തന്നെ പൊങ്കാല ഇടും. അപ്പോൾ പൊങ്കാല ഇടാൻ കുറച്ച് പേരൊക്കെ നേർന്നിട്ടുണ്ട്. അപ്പോൾ പൊങ്കാലയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും പൊങ്കാല വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം അല്ലേ കുട്ടപ്പയ്യേ? നമ്മുടെ എല്ലാവരും വന്നെത്തിയിട്ട്, നമ്മുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുട്ടപ്പയ്യ അവിടെ അമ്പലത്തിന്റെ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് പോരെ. അപ്പം നമ്മൾ അപ്പയ്ക്കും തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പൊങ്കാലയ്ക്കുള്ള തേങ്ങ. അപ്പോൾ അമ്മ ദാ മേല് കഴുകുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി റെഡി ആയിട്ട് നമുക്ക് പോവാം. ഓക്കെ.
അങ്ങനെ പൊങ്കാലയുടെ വിശേഷങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അമ്പലത്തിൽ എല്ലാവരും ഒത്തുകൂടും കേട്ടോ. അമ്പലത്തിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ ഒത്തൊരുമിച്ചിരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ തകൃതിയായിട്ട് സംസാരമൊക്കെ നടത്തുന്നുണ്ട് പുറത്ത്. അപ്പോൾ അതാ മാല കെട്ടുകയാണ്. കൗസല്യേച്ചി ഉണ്ട്, ജിഷയെടുത്തിയമ്മുണ്ട്, നമ്മുടെ ഷീലമ്മായി ഉണ്ട്, കാർത്തിക് ഉണ്ട്, ശൈലേച്ചി ഉണ്ട്, പിന്നെ ഷീജമ്മായി ഉണ്ട്. അപ്പോൾ അതാ വന്ന് ഇരിക്കണത് ഷീജമ്മായിയാണ് കേട്ടോ. പിന്നെ വിജയെടുത്തിയമ്മ ഉണ്ട്, പിന്നെ നമ്മുടെ കുഞ്ഞച്ചമ്മയുണ്ട് കേട്ടോ, നമ്മുടെ ശ്രീനിമാമന്റെ അമ്മയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഉഷാറായിട്ട് ഇരുന്നിട്ട് മാലയൊക്കെ കെട്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്രാവശ്യം നമ്മുടെ അമ്പലത്തിൽ പേരൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. ഭുവനേശ്വരി, ഭൈരവൻ, വിഷ്ണുമായ, അതേപോലെ തന്നെ ഗുരുമുത്തപ്പൻ, അങ്ങനെ ഇന്ന ദൈവങ്ങളാണ് അവിടെ ഇരിക്കണത് എന്നുള്ളത്. മെയിനായിട്ടുള്ള അമ്പലത്തിൽ അതായത് ഒറ്റ ആളായിട്ടിരിക്കുന്നത് നമ്മുടെ ഭദ്രകാളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചൊവ്വ, കരിങ്കുട്ടി, പറക്കുട്ടി. ഇനി നമുക്ക് നേരെ ബാക്കിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ എടുക്കുന്ന ആൾ കുട്ടപ്പായ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ അവൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ, അതായത് ഇങ്ങനെ വന്നിട്ട് നേരെ ഇടതുവശത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്കവിടെ പാമ്പുമാരിയ്ക്കുന്നുണ്ട്. അവിടെ കരിനാഗം, അതേപോലെ തന്നെ അഞ്ചരമണി നാഗം, അങ്ങനെ രണ്ടുപേരാണ് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ബാക്കിലോട്ട് വന്ന് അറ്റത്തേക്ക് വരണം കേട്ടോ. അമ്പലത്തിന്റെ നേരെ ബാക്കിൽ വന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇടതുവശത്തു നിന്നാണ് പ്രാർത്ഥന തുടങ്ങേണ്ടത്. ഗുളികൻ, കാപ്പിരി, അതേപോലെ തന്നെ നമ്മുടെ ഗുരുക്കൾ, കൂടാര്. അവിടെ ഗുരുക്കൾ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്, അത് കുരുക്കൾ എന്നാക്കണം കേട്ടോ. ഇനി കൂടാര്, പിന്നെ തൊട്ടടുത്ത് നമ്മുടെ മലങ്കുറത്തി. ഇത് ഇപ്രാവശ്യം പുതിയ പ്രതിഷ്ഠയാണ്. കഴിഞ്ഞ പ്രാവശ്യം തുള്ളിയിട്ട് വന്ന് പറഞ്ഞതാണ്. പിന്നെ താമ്പൂലൊക്കെ വെച്ച് നോക്കിയപ്പോൾ അത് പ്രശ്നത്തിൽ തെളിഞ്ഞു. അങ്ങനെ ഒരു ദൈവം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. ഇവിടുത്തെ അച്ചച്ചന്മാരുടെ ഒക്കെ കൂടെ നല്ല കൈ പിടിച്ച് നടന്നിരുന്നൊരു ദൈവമായിരുന്നു അത്രേ. അവരുടെ കൂടെ എപ്പോഴും സാന്നിധ്യത്തിലുണ്ടായിരുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലത്തെ കഥകളൊന്നും ഞാൻ കൂടുതലായിട്ട് ഇനി പറയണില്ല, അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഇപ്പം നമ്മുടെ മെയിനായിട്ടുള്ള ഒരു വിശേഷം എന്ന് പറയണത് പൊങ്കാലയാണല്ലോ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ നമ്മുടെ അമ്പലത്തിലെ ഓരോ കാര്യങ്ങളും നല്ല ഭംഗിയോട് കൂടിയിട്ട് തന്നെ നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ പൊങ്കാലയിടലും നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കട്ടെ കേട്ടോ. അപ്പോൾ കുട്ടപ്പായി എല്ലാവരെയും വിശേഷിച്ചിട്ട് തന്നെ എടുത്തിട്ടുണ്ട് വീഡിയോ ഒക്കെ. അപ്പോൾ അമ്മായിമാർക്കൊക്കെ ഭയങ്കര നാണം വേണ്ടി തോന്നുന്നു. കാർത്തിക്ക് നല്ല നാണാണ് കേട്ടോ, ബ്ലൂ ചുരിദാറിട്ടിരിക്കുന്ന കുട്ടിയിൽ.
അവള് രഞ്ജിത്തിന്റെ വൈഫാണ്. അപ്പോൾ അവളുടെ മോളാണ് നമ്മുടെ തക്കുടു നീതിയ. ഡാൻസൊക്കെ കളിച്ചില്ലേ ഞാൻ പണ്ടത്തെ വീഡിയോയില്ല, നമ്മുടെ പ്രതിഷ്ഠാദിനത്തിന്റെ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേരുടെ പേരൊക്കെ. അപ്പോൾ ഇനി കാണുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ തക്കുടുവനെ. അപ്പം എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ സെറ്റ് മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. ഇന്ന് ആരുടെ കയ്യിൽ നിന്ന് കടം മേടിക്കാൻ പോയില്ല, എൻ്റെ തന്നെ സെറ്റ് മുണ്ട് ഞാൻ ഉടുത്തു കേട്ടോ. കുട്ടപ്പായന് വിശേഷമായിട്ടിരിക്കുമ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളതായിരുന്നു. നമുക്ക് വയറൊക്കെ വെയിൽ വെള്ളമുണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഉടുക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പം ഞാൻ ആ സെറ്റ് മുണ്ടൊക്കെ ഉടുത്തിട്ട് രണ്ട് കലവും പിടിച്ചിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണോണ്ട് തന്നെ ഭയങ്കര ഒരു വിമ്മിഷ്ടായിരുന്നു എനിക്കിത്. നന്നായി വരണേ നന്നായി വരണേ എന്നുള്ള പ്രാർത്ഥന എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കലമൊക്കെ കഴുകി, കലം കഴുകണം, അരി കലത്തിലിട്ടിട്ട് കഴുകണം, അങ്ങനെ ഓരോ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ എല്ലാവരും ചെയ്യുമ്പോൾ ഒപ്പം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് കലവും പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. നേരം കുറേ കേട്ടോ. അപ്പോൾ എല്ലാവരും അടുപ്പ് പിടിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ സ്വയം സ്വയം കണ്ടുപിടിച്ചു. അപ്പോൾ ഞാൻ സ്ഥലമൊന്നും കണ്ടുപിടിക്കാതെ അവിടെ നിൽക്കുക. അവസാനം എന്നോട് ചോദിച്ചു സ്ഥലമൊന്നും കണ്ടുപിടിക്കില്ലേ? അപ്പം ഞാൻ പറഞ്ഞു എനിക്കുള്ള സ്ഥലം എവിടെയെങ്കിലും ഉണ്ടാവും, ഞാൻ അവിടെ നിന്ന് ഇട്ടോണ്ട് പറഞ്ഞു. അങ്ങനെ സ്ഥലമൊക്കെ കിട്ടി. ഇതാണ് കേട്ടോ തക്കുടു, രഞ്ജിത്തിന്റെ മോളാണ് നമ്മുടെ കാർത്തികയുടെ. അവൾ ഹായ് തരുന്നുണ്ടില്ലേ. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരില്ലേ ആരെങ്കിലും പൊങ്കാല ഇടാത്തവരുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ പൊങ്കാല ഇട്ടിട്ട് ആദ്യമായിട്ട് പൊങ്കാല ഇട്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇടുമ്പോൾ നമുക്ക് വേണ്ട, അയ്യോ എനിക്ക് പേടിയാ പേടിയാ എന്നുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക്. പക്ഷേ ഒരു വട്ടം ഇട്ട് കഴിഞ്ഞപ്പോൾ അടുത്ത കൊല്ലം ഇടണം അടുത്ത കൊല്ലം ഇടണം, ആ ഒരു ഇൻട്രസ്റ്റാണ് കേട്ടോ അപ്പോൾ എനിക്കിപ്പോൾ തോന്നണത്. അപ്പോൾ എല്ലാ കൊല്ലം പറ്റണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഈ കൊല്ലം ഞാൻ അവിടെ നിന്ന് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമുക്ക് മനസ്സ് നിറയും, ഭയങ്കര സന്തോഷമാണെന്ന് തോന്നും ആ ഒരു നിമിഷത്തിൽ. എന്താണെന്നറിയില്ല, പ്രാർത്ഥനയൊക്കെ കൂടി ആകുമ്പോഴേ ഭയങ്കര ഒരു സന്തോഷം തോന്നും കേട്ടോ. പിന്നെ നമ്മുടെ അമ്പലം കൂടി ആകുമ്പോൾ നമുക്ക് ഒന്നും കൂടി സന്തോഷമല്ലേ. അങ്ങനെ രണ്ട് കലവും പിടിച്ചിട്ട് കുറേ നേരമായി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കേട്ടോ. ഒരു കലം നമ്മുടെ ശാലിനീച്ചറയാണ്. അപ്പോൾ ശാലിനേച്ചിക്കുള്ളതും എനിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒപ്പാണ് മേടിച്ചത്. ആറങ്ങോട്ട് പോയിട്ട് ഒപ്പാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ ഇതാ അടുപ്പൊക്കെ ഇഷ്ടിക കൊണ്ടാണ് നമ്മൾ അടുപ്പ് വെക്കണത്. അപ്പോൾ ഓരോ കലവും വെച്ചിട്ട് അത് ശരിയാവണുണ്ടോ ശരിയാവണുണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. ശിവേട്ടനാണ് കാര്യങ്ങളൊക്കെ ചെയ്തു തരണത്. സുമേഷ് ഏട്ടൻ അതാ കള്ളി ഷർട്ട് ഇട്ടിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അമ്പേച്ചി ഇതാ കലം കൊണ്ട് വരുന്നുണ്ട്. കലം തന്നെയല്ലേ പറയൂ കുട്ടപ്പായേ?
മൺകലം.
ആ മൺകലം. അപ്പൊ അവൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ സൗണ്ട് കൊടുക്കുമ്പോ. കുട്ടപ്പായിക്ക് എന്തെങ്കിലും പറയാണ്ട്? കുട്ടപ്പായിക്ക് എന്താ തോന്നി നമ്മുടെ തമ്പാട്ടിയുടെ പൊങ്കാലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ എന്താ തോന്നിയത്?
സന്തോഷം തോന്നി.
സന്തോഷം തോന്നിയില്ലേ? എല്ലാവർക്കും സന്തോഷായില്ലേ? ആ തമ്പാട്ടിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ?
ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കുട്ടപ്പായി, വീഡിയോ എടുത്തിട്ട്. കുട്ടപ്പായി എന്നെ കേട്ടോ വീഡിയോ ഫുള്ളായിട്ട് എടുത്തത്. അങ്ങനെ പൊങ്കാലിടണ കാര്യങ്ങളൊക്കെ ഏകദേശം ഇവിടെ തുടങ്ങായി. ഇതാ ഇഷ്ടിയൊക്കെ വെച്ചിട്ട് കലം വെച്ച് നോക്കുകയാണ്, അതിന്റെ മുകളിൽ ഇരിക്കണില്ലേ, യാതൊരു എനക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കറക്റ്റായിട്ട് പായസം ആവില്ലേ എന്നൊക്കെ ഇങ്ങനെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശിവേട്ടനാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലവർ കലം അപ്പം തന്നെ കഴുകി കൊണ്ടുണ്ടായി. അപ്പോൾ ഞങ്ങളൊന്നും കലം അപ്പം തന്നെ കഴുകിയില്ല.
നമ്മൾ കൊടുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അങ്ങനെ അമ്പലം തൊഴുത് അങ്ങനെ പോയിട്ട് കലം അരിയും കൂടി ഒപ്പം കഴുകി കൊണ്ടുവരാനാണ് പറഞ്ഞത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ശാന്തിയോട് നിർദ്ദേശം ചോദിച്ചിട്ടാണ് ചെയ്യണത്. കാരണം നമ്മൾ ഇതുവരെ പൊങ്കാലയൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ അത് കൂടാതെ നമ്മുടെ പൊങ്കാല കൂടാതെ ദേവിക്കും അവിടെ ഉള്ളിൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ പായസം വെക്കുന്നുണ്ട്, പൊങ്കാല ഇടുന്നുണ്ട് കേട്ടോ. അതിന് പൊങ്കാല ഇടുന്ന തന്നെയാണോ പറയാന്ന് എനിക്കറിയില്ല. അങ്ങനെ അതാ എല്ലാവരും കസാരയിൽ ഇരിക്കുന്നുണ്ട്, കുറച്ച് പേര് നിൽക്കുന്നുണ്ട്, പിള്ളേർ സെറ്റൊക്കെ ഓടി കളിക്കുന്നുണ്ട്. ഇതാ സുമേഷേട്ടൻ്റെ മോനും മോളും കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ കാർത്തികയാണ്. ഓരോരുത്തർ അരി കൊടുന്നിട്ടു. ദേവിക്കുള്ള പങ്ക് നമ്മൾ ആദ്യം കൊടുക്കണമല്ലോ, എന്നിട്ടല്ലേ നമ്മൾ പുറത്ത് പൊങ്കാല ഇടുക. അങ്ങനെ അതാ നമ്മൾ കൈകൊണ്ട് ഇട്ടു കേട്ടോ. കൈകൊണ്ട് ഓരോ ഓരി ഇട്ടിട്ട് ഒരു അച്ച് ശർക്കരയും അവിടെ ദേവിക്ക് കൊടുക്കും കേട്ടോ. അങ്ങനെ ഓരോരുത്തർ, ഞാനും ഇട്ടു. കാർത്തികയുടെ മുന്നിൽ ഞാനായിരുന്നു ഇട്ട് പോയത്. പിന്നെ കാർത്തിക, പിന്നെ നമ്മുടെ ഷീലമ്മായി, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇടുകയാണ് കേട്ടോ ചെയ്യണത്. ഇടണേനും ഒരു രീതിയുണ്ട് ഇത്രേ. അവിടെ വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് വാരി രണ്ട് കൈ കൊണ്ട് നല്ലോണം പ്രാർത്ഥിച്ചിട്ട് ചെയ്യാണ് ഇത്രേ ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ ചടങ്ങുകൾ കേട്ടോ. അടുത്ത് നമുക്ക് ചെറുതായിട്ടൊരു പാട്ട് പാടാം കേട്ടോ. അപ്പോൾ പൊങ്കാലൊക്കെയല്ലേ, അമ്മയുടെ ഒരു നല്ലൊരു പാട്ട് പാടാം. എല്ലാവരുടെ മനസ്സിലും ഓളം അലതളിച്ച ഒരു ഗംഭീരമായിട്ടുള്ളൊരു പാട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കുട്ടപ്പായി പ്രതിഷ്ഠാനത്തിന് കളിച്ചതാണ് അല്ലേ കുട്ടപ്പായിയെ?
ഞാനല്ല, ശ്രീകുട്ടി.
ശ്രീകുട്ടി അല്ലേ? ശ്രീകുട്ടി കളിച്ചൊരു പാട്ടാണ്. ഏതാ പാട്ട് കുട്ടപ്പായി?
കരിങ്കാളി.
ഒരു രണ്ടു വരി അമ്മയ്ക്ക് പാടുവോ? അമ്മയ്ക്ക് വേണ്ടിയിട്ട് പാടുവോ? തമ്പാട്ടിക്ക് വേണ്ടിയിട്ട്.
കരിങ്കാളിയല്ലേ നല്ലൊരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്ട്, ഇരിവെട്ടിയ ഒറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്,
കൊടുങ്ങല്ലൂരു ജടകെട്ടിയ
കാർമുടിക്കെന്തിന് പൂമലര്.
മുല്ലപ്പൂമലരേ. അപ്പോൾ കുട്ടപ്പായി ഒരു നാലുവരി പാടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാട്ട് എനിക്കറിയണ കുറച്ച് വരികൾ ഞാനൊന്ന് പാടി തരാൻ ശ്രമിക്കാം. എനിക്കൊരാഗ്രഹം അത് പാടണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്കതൊന്ന് പാടാം. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്ട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്ട്. എരിവെറ്റിയ ഒറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമൂടിക്കെന്തിനെ മുല്ലപ്പൂമലരേ.
കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്ട്. ഇനി 4 വരികളുണ്ട്. അപ്പൊ അതെന്തായാലും ഞാൻ പാടുന്നില്ല, അതിൻ്റെ ആ ഒരു ഈണം എനിക്ക് പിടിക്കാൻ പറ്റണില്ല. എന്തായാലും എനിക്ക് അറിയണ 4 വരികൾ ഞാൻ പാടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതാ എല്ലാവരും ആ ഒരു ചടങ്ങുകളൊക്കെ വളരെ വൃത്തിയായി ഭംഗിയായി ഭഗവതിയോട് നന്നായി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ എന്ത് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചാലും മാപ്പ് തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി ഞങ്ങളെല്ലാവരും പായസം ഉണ്ടാക്കണ ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ അടുപ്പിൻ്റെ അവിടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ശർക്കര ഇതാ, തേങ്ങ ഇതാ, അരി, അപ്പോൾ 3 സാധനങ്ങളും അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് ഭഗവതിക്ക് വേണ്ടിയിട്ട് കേട്ടോ. കത്തിക്കാനുള്ള വിറകും അതേപോലെ തന്നെ ദേവിക്ക് ചാർത്താനുള്ള മാലകൾ, പൂവ്, അതേപോലെ തന്നെ മലര്, അങ്ങനെയുള്ള ഐറ്റംസാണ് നമ്മൾ അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ഓരോന്നും ഓരോന്ന് നമ്മുടെ മാമന്മാർ, വേണ്ടപ്പെട്ട കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന മാമന്മാർ അത് എടുത്തു കൊടുക്കും കേട്ടോ. അങ്ങനെ ദാ എല്ലായിടത്തും വിളക്കൊക്കെ തെളിയിച്ച് നല്ല ആ ഒരു വൈകുന്നേരത്തെ ആ ഒരു ഭംഗിയില്ലേ, അത് ശരിക്കും നിങ്ങൾക്ക് അറിയാണ്ടാവും. നമ്മുടെ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് പാടാണ്, അതേപോലെ തന്നെ തോടും പിന്നെ കുന്നും മലകളും സൂര്യാസ്തമനം ആ ഒരു സമയത്തൊക്കെ ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മുടെ അമ്പലത്തിന് ചുറ്റും ഉണ്ടാവുക. അതേപോലെ തന്നെ മയിലുകൾ കരയുന്ന സൗണ്ട്, ഇതൊക്കെ നമ്മുടെ അമ്പലത്തിന് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു നിമിഷത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കിളികൾ സൗണ്ട് ഉണ്ടാക്കുക, ഇങ്ങനെ നല്ല രസമായിരുന്നു ആ ഒരു സമയം. നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ നല്ല സുഖമുള്ളൊരു സമയമായിരുന്നു അല്ലേ കുട്ടപ്പയ്യേ?
ആ, അവിടെ നല്ല ഭംഗിയുള്ള ബാക്ക്ഗ്രൗണ്ടുകളുണ്ട് നമ്മുടെ ഇവിടൊക്കെ.
ഏയ്. അപ്പോൾ ദാ നമ്മുടെ ദേവിയുടെ അവിടുന്ന് നമുക്ക് അഗ്നി കൊടുന്നിട്ട് നമ്മൾ വെച്ചിട്ടുള്ള അടുപ്പിൽ ഓലക്കൊടി വെച്ച് കത്തിച്ചിട്ട് നമുക്ക് തരികയാണ് കേട്ടോ. അത് ചെയ്യണത് നമ്മുടെ തെക്കേലെ ബാബുമാമനാണ്. അപ്പോൾ അവരൊക്കെയാണ് മുന്നിൽ നടന്നിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരികയും ചെയ്യിപ്പിക്കണതൊക്കെ അവരാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും പായസം വെക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടോ. അങ്ങനെ ഞാനും നമ്മുടെ ദേവീനെ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് തീയൊക്കെ കത്തിച്ച് തുടങ്ങുകയാണ്. ആ ഒരു സമയത്ത് ഞാൻ ചൊല്ലിയിരുന്ന ഒരു നാമെന്ന് പറയണത് സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉള്ളിലായിരുന്നു കേട്ടോ പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ പുറത്താക്കി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് സൗകര്യം നമ്മുടെ ഉമ്മറത്തായിട്ടുണ്ട്, അമ്പലത്തിൻ്റെ ഉമ്മറത്തായിട്ടുണ്ട്. അതിന് നമ്മൾ ശ്രീനിമാമനോട് ഒരുപാട് നന്ദി പറയണം കേട്ടോ. ശ്രീനിമാമനും സുബ്രേട്ടനൊക്കെ കൂടിയിട്ടാണ് അവിടെ ഒക്കെ വൃത്തിയാക്കിയത്. നല്ല വൃത്തിയായിട്ടുണ്ട് ഇപ്രാവശ്യം അമ്പലമുറ്റം. അതെല്ലാവരും പറയുകയുണ്ടായി കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ നമ്മൾ പൊങ്കാലയിട്ടു. അനിതേച്ചി, അംബികേച്ചി, കൗസല്യേച്ചി, ശൈലേച്ചി, ഷീജമ്മായി, ഷീലമ്മായി, വിജയെടുത്തിയമ്മ, കാർത്തിക, ഞാൻ, പിന്നെ നമ്മുടെ രേഷ്മ, ശാലിനേച്ചി, ഇത്രയും പേരാണ് നമ്മൾ പൊങ്കാല ഇട്ടത്. ഇനിയിപ്പോൾ ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കണു. അങ്ങനെ പായസത്തിന് നമ്മൾ അരിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഓലക്കൊടിയൊക്കെ കത്തിച്ച് തീയൊക്കെ കത്തിച്ചിട്ട് നിൽക്കുകയാണ്. ഇനി തിളച്ച് പൊന്തി കഴിഞ്ഞാലാണ് നമുക്ക് തേങ്ങ ഇടാൻ പാടുള്ളൂ കേട്ടോ. തേങ്ങ ഇട്ടിട്ട് പിന്നെയാണ് നമ്മൾ ശർക്കര ഇടുക. അപ്പോൾ അരി വെന്തതിന് ശേഷമേ ശർക്കര ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പഠിച്ചു. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഇടാൻ നല്ലൊരു കൊതി തോന്നുന്നുണ്ട് മനസ്സിൽ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇടും, ദൈവം സഹായിക്കട്ടെ. അങ്ങനെ നമ്മൾ ഓലക്കൊടി കത്തിച്ചിട്ടാണ് നമ്മൾ അടുപ്പ് കത്തിക്കണത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. എൻ്റെ വലിയ കലാണേ. അപ്പോൾ എൻ്റെ ശാലിനിച്ചിന് വലിയ കല, അത് തിളച്ച് പൊന്തി പോണ്ടേ. അപ്പോൾ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ കലത്തുനിന്ന് തിളച്ച് തുളുമ്പി പോയി കേട്ടോ. ഒരുപാട് സന്തോഷമായി. ശാലിനേച്ചി ആദ്യമായിട്ടാണ് കേട്ടോ പൊങ്കാല ഇടുന്നത്. അപ്പോൾ ശാലിനേച്ചിനെ സഹായിക്കാനാണ് അമ്മയുടെ അടുത്ത് പോയി നിൽക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഏട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ദേവിക്കുള്ള നമ്മുടെ പായസം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതവിടെ വിറകാണ് കേട്ടോ കത്തിക്കുന്നത്. അമ്പലത്തിൻ്റെ ഉള്ളിൽ നമ്മൾ വിറകാണ് കത്തിക്കണത്. അത് ഉരുളിയല്ലേ, അപ്പോൾ ഓലക്കൊടി കത്തിച്ചിട്ട് വരുമ്പോഴേക്കും നമുക്ക് സമയം ഒരുപാടാവും. അപ്പോൾ നമ്മൾ വിറക് കത്തിച്ചിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ പൊതുവെ നമ്മൾ ഊട്ടുപുരയിലും വിറക് കത്തിച്ചിട്ട് തന്നെയാണ് പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറ് കേട്ടോ. ദേവിയുടെ നടയിൽ വെച്ചിട്ടുള്ള പായസം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ അടുത്തേക്ക് അവർ പൂജിക്കാനായിട്ട് വരുള്ളൂ കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പായസം ദേവിക്ക് നിവേദിക്കുന്ന പോലെ ഒരു സാങ്കല്പികമായിട്ടുള്ള രീതിയിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നടക്കിൽ നിൽക്കുന്ന ആളുകളോട് മാറി നിൽക്കാൻ പറയുന്നുണ്ടായിരുന്നു, ദേവിക്ക് കാണണം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വട്ടളഞ്ഞിരിക്കുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ദൈവസ്തംഭമൊക്കെ കത്തിച്ചു. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു മങ്ങിയ ഒരു നിലാവും നമ്മുടെ ഈ ഒരു പൊങ്കാലയുടെ ആ ഒരു അഗ്നി കത്തി ജ്വലിക്കുന്നതും അതേപോലെ തന്നെ ആ തിരിയുടെ ഒരു ചെറിയ നാളത്തിൽ കത്തുന്ന നമ്മുടെ ചരാതിലത്തെ വെളിച്ചവും അതേപോലെ തന്നെ ദീപസ്തംഭത്തിലെ വെളിച്ചമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ആ പായസമൊക്കെ ഏകദേശം തിളച്ച് റെഡി ആയിട്ടുണ്ട്. ശർക്കരയൊക്കെ ഇട്ടു. അപ്പം ഞാൻ വീണ്ടും വീണ്ടും കത്തിച്ചു കൊടുക്കുകയാണ്. അടി പിടിക്കരുത് കേട്ടോ. അടി പിടിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അടി പിടിച്ചു കഴിഞ്ഞാൽ കരിഞ്ഞൊരു ചൊയ വരും. ഭാഗ്യത്തിന് നമ്മുടെ പായസം നല്ല രുചിയുണ്ടായിരുന്നു. അടി പിടിച്ചൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പായസമൊക്കെ ശരിയായി. വാഴയില കൊണ്ട് നമ്മളത് അടച്ചു വെച്ചു. അങ്ങനെ ഇനി നമുക്ക് പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും പായസമൊക്കെ എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ ഇങ്ങനെയുള്ള ചടങ്ങുകൾ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആറ്റുകാൽ പൊങ്കാല എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടല്ല കണ്ടിട്ടുമുണ്ട്. നമ്മൾ മൊബൈലിലും ടിവിയിലൊക്കെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല. കേട്ടറിവുണ്ട് കേട്ടോ, ഒരുപാട് കേട്ടറിവുണ്ട്. ഇപ്പോൾ പലരും അത് വീട്ടിൽ ഇട്ടിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അതിനെ പറ്റിയിട്ട് എനിക്ക് വലിയ അറിവൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കാല ഇടുന്നത്. പിന്നെ നമ്മുടെ വേറൊരു കുടുംബമുണ്ട്, പെലക്കാട് കരിപ്പറമ്പിൽ ക്ഷേത്രം. അവിടെയും ഭദ്രകാളി ഇങ്ങനെ ഭുവനേശ്വരി അങ്ങനെയുള്ള ദൈവങ്ങളൊക്കെ ഉണ്ട്. അവിടെയും ഇതുപോലെ പൊങ്കാലയുണ്ട്. അപ്പോൾ അതൊരു വട്ടം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിലിങ്ങനെ തോന്നിയിരുന്നു പൊങ്കാല ഇടണം, പൊങ്കാല ഇട്ട് നോക്കണം എന്നൊക്കെ. പക്ഷെ എനിക്ക് അന്ന് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. ഇതെങ്ങനെ അറിയില്ലല്ലോ, നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്നും അറിയില്ലല്ലോ, അതിൻ്റെ ഒരു ടെൻഷനായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് ആ ടെൻഷനൊക്കെ മാറി. ഇപ്പോൾ ഇട്ടപ്പോഴേ ഒരു വട്ടം ഇട്ടപ്പോൾ പിന്നെയും പിന്നെയും ഇടാനുള്ള ഒരു ആഗ്രഹമാണ് മനസ്സിൽ വരുന്നത്. അങ്ങനെ അമ്പലത്തിലെ ഏകദേശം പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് തൊഴാൻ വേണ്ടിയിട്ട് ബാബുമാമൻ വിളക്ക് കൊടുന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. ഇതിനെന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കർപ്പൂരം കത്തിച്ചിട്ട് കൊടുന്ന് തരികയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ പായസം പൂജിക്കാൻ വേണ്ടിയിട്ട് തിരുമേനി വന്നിട്ടുണ്ട്. കണ്ടോ, മാറി നിൽക്കാൻ പറയുന്നത് കണ്ടോ. അത് കണ്ടിട്ടാണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. എനിക്ക് അറിയില്ല, തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അറിവുള്ള ഒരുപാട് ആളുകളുണ്ടാവും നമ്മുടെ വീഡിയോ കാണുന്നവർ. അപ്പോൾ അറിവില്ലായ്മ എന്തെങ്കിലും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ പൊങ്കാലയുടെ ചടങ്ങുകളൊക്കെ ഏകദേശം കഴിയാറായി. ഇനി നമ്മൾ ഭദ്രകാളിയുടെ അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെയാണ്, അതിലേക്ക് കടക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് നമ്മുടെ പായസം ഒന്ന് കാണണ്ടേ. അപ്പം നമ്മൾ ദേവിക്ക് വേണ്ടി മനസ്സറിഞ്ഞുണ്ടാക്കിയിട്ടുള്ള പായസം എന്തായാലും അതിഗംഭീരമായിട്ടുണ്ടെന്ന് പറഞ്ഞതിലും അറിഞ്ഞതിലും ഒരുപാട് സന്തോഷം. ദേവിക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാ എല്ലാവരുടെ പായസം പൂജിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പായസം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമൃദ്ധിയൊക്കെ ഉണ്ടാവട്ടെ നമ്മുടെ എല്ലാ കുടുംബത്തിനും, നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ നമുക്കിനി ദേവിയുടെ അവിടുത്തെ പൂജയിലേക്ക് കടക്കാം. അങ്ങനെ ഞങ്ങളുടെ ഭഗവതിനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്കിനി മധുരത്തോട് കൂടിയിട്ടുള്ള പായസം അങ്ങോട്ട് കഴിച്ചാലോ. വെള്ള ശർക്കരയാണ് കേട്ടോ, അതാണ് കളർ ഇങ്ങനെ ഇരിക്കണത്. നല്ല മധുരവും നല്ല രുചിയുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നല്ല ചൂടുള്ള പായസമാണ്. ആദ്യം തന്നെ സുമേഷ് ഏട്ടൻ വന്ന് അടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ സുകുമാമുണ്ട്, കുട്ടപ്പായി ഉണ്ട്, എല്ലാവരും അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം രുചി നോക്കണത് നമ്മുടെ സുമേഷ് ഏട്ടനാണ്. എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ ഇഷ്ടമായി കേട്ടോ, ഒരു കുട്ടി നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. സുമേഷ് ഏട്ടൻ ഒരുപാട് എടുത്ത് കഴിച്ചു, എനിക്ക് ഒരുപാട് സന്തോഷമായി. കുട്ടപ്പായിയേ കളിക്കാൻ പോയിട്ട് ഇപ്പോൾ വന്നു കേട്ടോ. ഞാൻ സൗണ്ട് കൊടുക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയി. അപ്പം ഞാൻ ചാർജിന് വെച്ചിട്ട് വീണ്ടും ചാർജാക്കി എന്നിട്ടാണ് നമ്മൾ സൗണ്ട് കൊടുക്കണത്. അപ്പോഴേക്കും കുട്ടപ്പായി വന്നു. അപ്പം അമ്മ എന്നെ കൂട്ടാണ്ട് സൗണ്ട് കൊടുക്കാണോ ചോദിച്ചിട്ട് ഇവിടെ അടുത്ത് നിൽക്കുന്നുണ്ട്. എന്താ പറയുള്ളത് പറഞ്ഞോ. ഇതാ എല്ലാവരും പായസം കഴിച്ചോണ്ടിരിക്കുക തമ്പാട്ടിൻ്റെ അടുത്തുനിന്ന്. എന്താ പറയുള്ളത് കുട്ടിക്ക്?
നമ്മുടെ പായസം നല്ല ഇഷ്ടായി.
അതെയോ, തോനെ കഴിച്ചു അല്ലേ? Thank you.
അങ്ങനെ എല്ലാവരും പായസമൊക്കെ വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. ടാറ്റ. അപ്പം നമുക്ക് ടാറ്റയൊക്കെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഏട്ടനും ശാലിനേച്ചൊക്കെ എനിക്ക് പായസം തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ എന്റെ ഡ്യൂട്ടി ഏറ്റെടുത്തു. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുട്ടപ്പായി സൗണ്ട് ഉണ്ടാക്കലടാ. കുട്ടപ്പായി എന്റെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ, പോയിട്ടില്ല. അങ്ങനെ ഏട്ടനും ശാലിനേച്ചൊക്കെ എനിക്ക് പായസം തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫോണ് ഞാൻ മേടിച്ചു. പിന്നെ ഞാൻ എന്റെ ഡ്യൂട്ടി ഏറ്റെടുത്തു. എന്റെ പണികളൊക്കെ കഴിഞ്ഞുവല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഡ്യൂട്ടി ഏറ്റെടുത്തു. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വെള്ളവും പായസമൊക്കെ കൂടിയിട്ട് എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അബിക്കൂട്ട അത് ഇലയിൽ മേടിച്ച് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അവന്റെ അമ്മയും പൊങ്കാലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും പായസം ഓരി ഓരി നമ്മൾ മേടിച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടപ്പായി ടാറ്റ പറ.
Bye bye, see you.
Tata.